അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന മുഹമ്മദിൻ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് നമ്മൾ പഠിച്ചു നിർത്തിയിട്ടുള്ളായിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥന അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമമായ ഒരു പ്രാർത്ഥനയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, തുലാസിൽ കനം തൂങ്ങുന്ന ഒരു പ്രാർത്ഥനയാണ് ഇത്. ഓക്കെ, അപ്പോൾ മൂന്ന് പ്രാർത്ഥനകൾ നമ്മൾ എപ്പോഴും ചൊല്ലുന്ന, അല്ലെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചൊല്ലാൻ കഴിയുന്ന പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് കൂടുതൽ വിശദമായി നമുക്ക് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഒക്കെ അറിഞ്ഞ് ചൊല്ലുമ്പോൾ തീർച്ചയായിട്ടും അത് കുറച്ചുകൂടി നിഷ്കളങ്കമായി നമുക്ക് ചൊല്ലുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ ഈസിയായി നമ്മൾ പറയുന്നൊരു പ്രാർത്ഥനയാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇത് 100 തവണയാണ് രാവിലെ ചൊല്ലേണ്ടത്. ഇതിൻ്റെ പ്രതിഫലം ഇങ്ങനെയാണ്. പ്രഭാതത്തിൽ നമ്മൾ പ്രദോഷത്തിൽ 100 പ്രാവശ്യം ഇത് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ പാപങ്ങൾ നുരയോളം, കടലിലെ നുരയോളം ഉണ്ടെങ്കിലും അത് മായ്ക്കപ്പെടുന്നതാണ്. അപ്പോൾ എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീസാനിൽ ഭാരമുള്ളതും നാവിന് എളുപ്പമുള്ളതുമായ രണ്ട് വചനങ്ങളാണിത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചൊല്ലാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് 100 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് അള്ളാഹുവിൻ്റെ തൗഹീദിനെ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ഉറപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. നമുക്കറിയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു പ്രാർത്ഥന 10 പ്രാവശ്യം രാവിലെ ആരെങ്കിലും പറഞ്ഞാൽ ഇസ്മായിൽ സന്തതികളിലെ 4 അടിമകളെ മോചിപ്പിച്ചവനെ പോലെ ആയിരിക്കും എന്ന ഹദീസിൽ നമുക്കിതിൻ്റെ ശ്രേഷ്ഠതയെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം നമ്മളിത് 10 പ്രാവശ്യം രാവിലെ ചൊല്ലുക.
ഇനി ദിക്റുകളിൽ ഏറ്റവും ഭാരമേറിയ 4 കലിമാത്തുകളെ കുറിച്ചാണ്. ഇത് ദിവസവും 3 തവണയാണ് ചൊല്ലേണ്ടത്. അപ്പോൾ ഈ ഒരു ദിക്റിനെ സംബന്ധിച്ച് ഒരു ചെറിയ സംഭവം നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാരത്തിന് ശേഷം വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ അവിടെ ജുവൈരിയ റളിയല്ലാഹു അൻഹ പിന്നെ സുബഹി നമസ്കാരത്തിന് ശേഷം ഇരുന്ന അതേ ഇരിപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ളുഹായുടെ സമയമായപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഞാൻ പോയപ്പോഴും നീ ഇങ്ങനെ തന്നെയായിരുന്നല്ലോ ജുവൈരിയ. അപ്പോൾ പക്ഷേ ഞാൻ നിന്നെ വിട്ട് ഇവിടുന്ന് പോയ സമയത്തേക്കും ഞാനൊരു ദിക്റ് ചൊല്ലിയിട്ടുണ്ട്. ആ ഒരു ദിക്റ് എന്ന് വെച്ചാൽ നീ ചൊല്ലുന്നതിനേക്കാൾ മുൻതൂക്കമുള്ളൊരു ദിക്റാണ് ഞാൻ ചൊല്ലിയിട്ടുള്ളത് എന്ന്, അഥവാ നീ ചെയ്തതിനേക്കാൾ നന്മയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ദിക്റാണ് ഞാൻ ചൊല്ലിയിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുവൈരിയ റളിയല്ലാഹു അൻഹയോട് പറയുകയുണ്ടായി. ആ ദിക്റാണ് ഇത്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അപ്പോൾ ഇതിൻ്റെ മീനിങ് താഴെ നമുക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. തീർച്ചയായും നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന മൂന്നും തീർച്ചയായും നിങ്ങളുടെ അദ്കാറുകളിൽ ഉൾപ്പെടുത്തുക. ഇനി നമുക്ക് എത്ര സമയമില്ലെങ്കിലും നമ്മൾ രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകൾ മുടങ്ങാതെ നമ്മൾ ചൊല്ലുക. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ അള്ളാഹുവിൻ്റെ സഹായവും സംരക്ഷണവും അതുപോലെ നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നതുമായ ഈ ഒരു അദ്കാറുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.